എല്ലാവരും കാത്തിരിക്കുന്ന ആ ദില്ലിയുടെ അല്ലേ വിജയം, ഈ ദില്ലി തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്.
Yes.
ദില്ലി ആർക്കൊപ്പമാണെന്നറിയാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി.
Yes.
രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. ആം ആദ്മി പാർട്ടിയുടെ ഭാവി എന്താകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എക്സിറ്റ് പോളിലെ നേട്ടം BJPയുടെ തിരിച്ചുവരവിന്റെ സൂചനയോ എന്നതും ചോദ്യമാണ്. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ, മിനിറ്റുകളാണ് ബാക്കി, എന്താണ് സംഭവിക്കുക? ഈ ഫലം പുറത്തു വരുമ്പോൾ ചൂലുയരുമോ, താമര വിരിയുമോ, കോൺഗ്രസ് ചിത്രത്തിൽ ഉണ്ടാവുമോ? നോബിൾ.
റോഷ്നി, ഇനിയിപ്പോൾ സ്ട്രോങ് റൂമുകൾ തുറക്കാൻ ഉള്ളത് നിമിഷങ്ങൾ മാത്രമാണ്. 7 മണിക്ക് തന്നെ സ്ട്രോങ് റൂമുകൾ തുറന്ന് 8 മണിയോടെ കൗണ്ടിംഗ് ടേബിളുകളിലേക്ക് വോട്ടിംഗ് മെഷീനുകൾ അടക്കമുള്ള സാമഗ്രികൾ എത്തിക്കാനുള്ള നീക്കമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെല്ലാം ഏകദേശം ഇപ്പോൾ കൗണ്ടിംഗ് സെന്റർ അകത്തേക്ക് പോയിരിക്കുന്നു. നമ്മളുള്ളത് ദില്ലിയിലെ ഗോൾ മാർക്കറ്റിലാണ്. ഇവിടെ ഈ സ്കൂളിൽ മൊത്തം 6 നിയമസഭാ മണ്ഡലങ്ങളിലെ കൗണ്ടിംഗ് ആണ് നടക്കുന്നത്. new delhi, അതോടൊപ്പം ദില്ലി ക്യാൻറ്റ്, പട്ടേൽ നഗർ, രാജേന്ദ്ര നഗർ, ഒപ്പം RK പുരം, ഗ്രേറ്റർ കൈലാഷ് അടക്കമുള്ള 6 നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടുകൾ എണ്ണുന്നത് ഈ കൗണ്ടിംഗ് സെന്ററിലാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ ഉദ്യോഗസ്ഥരെ കാണാൻ കഴിയും. രാവിലെ തന്നെ ഏജന്റുമാരും അതോടൊപ്പം തന്നെ മറ്റ് കൗണ്ടിങ്ങുള്ള ഉദ്യോഗസ്ഥരുമെല്ലാം അകത്തേക്ക് പോയിട്ടുണ്ട്. സ്ട്രോങ് റൂമിന്റെ അടുത്ത് എല്ലാവരും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃത്യം 7 മണിക്ക് തന്നെ സ്ട്രോങ് റൂം തുറക്കും എന്നാണ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ അതീവ സുരക്ഷയാണ് ഇത്തരത്തിലുള്ള കൗണ്ടിംഗ് സെന്ററുകൾക്ക് പുറത്തൊക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം വിവിധ സേനകളുടെ വിന്യാസമുണ്ട്, അതോടൊപ്പം CCTV നിരീക്ഷണം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അത്തരത്തിൽ അതീവ സുരക്ഷയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. നേരത്തെ റോഷി സൂചിപ്പിച്ചതുപോലെ തന്നെ BJPക്കും ആം ആദ്മിക്കും ഏറെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. BJPയെ സംബന്ധിച്ച് നിലവിലത്തെ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം അവർക്ക് അനുകൂലമാണ്. BJP അധികാരത്തിൽ 25ഓളം വർഷങ്ങൾക്ക് ശേഷം BJP വീണ്ടും അധികാരത്തിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പ്രവചിച്ചിരിക്കുന്നത്. അതിന്റെ ആത്മവിശ്വാസം തന്നെയാണ് BJP camp ഉള്ളത് എന്നത് യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ ആം ആദ്മി ആകട്ടെ അവർക്ക് മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ പലയിടത്തും ആം ആദ്മിക്ക് വോട്ടുകൾ ചോർന്നിട്ടുണ്ട് എന്നാണ് അവരുടെ തന്നെ ഒരു പ്രാഥമിക വിലയിരുത്തൽ ഉള്ളത്. പക്ഷേ അപ്പോഴും ആത്മവിശ്വാസം അരവിന്ദ് കെജ്രിവാൾ ഒട്ടും കൈവിട്ടിട്ടില്ല എന്ന് ഇന്നലെ മുഴുവൻ സ്ഥാനാർത്ഥികളുടെ യോഗം വിളിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ഏത് തരത്തിലായിരിക്കും പെർഫോമൻസിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ദില്ലിയിൽ വിധി എഴുതുക എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കോൺഗ്രസ് അത്തരത്തിൽ ആം ആദ്മിയുടെ വോട്ടുകൾ പിടിക്കുകയാണെങ്കിൽ, നേരത്തെ കോൺഗ്രസിന്റെ സ്ഥിരം വോട്ടുകളായിരുന്നു ഒരു കാലത്ത് ആം ആദ്മിയിലേക്ക് പോയത്, അതിലൊരു പകുതിയോളം വോട്ടെങ്കിലും കോൺഗ്രസ് തിരിച്ചു പിടിക്കാൻ സാധിച്ചാൽ സ്വാഭാവികമായും ആം ആദ്മിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നത് യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായും BJP അധികാരത്തിലേക്ക് വരുന്ന കാഴ്ച കാണാൻ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഉദ്യോഗസ്ഥരൊക്കെ കൂടുതൽ എത്തുകയാണ്.